മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി ശ്രീ അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റിനെ സംബന്ധിച്ച് നമ്മൾ നടത്തിയ രാഷ്ട്രീയ ചർച്ചയുടെ രണ്ടാം ഭാഗമാണ് ഇന്ന് നമ്മൾ പ്രക്ഷേപണം ചെയ്യുന്നത്. ഈ പരിപാടിയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മോട് സംവദിക്കാൻ എത്തിയിരിക്കുന്നത് പ്രചാരക നേതാവും ആം ആദ്മി പാർട്ടിയുടെ മുൻ ജില്ലാ സെക്രട്ടറിയും പ്രസിഡന്റുമായിരുന്ന കോട്ടയത്തെ പ്രമുഖ അഡ്വക്കേറ്റ് ശ്രീ ഉബൈദത്താണ്. ആം ആദ്മി പാർട്ടിയുടെ ഏറ്റുമാനൂർ നിയോജക മണ്ഡല കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അഭിലാഷ് കുര്യൻ പ്ലാമ്പറമ്പിൽ, ആം ആദ്മി പാർട്ടിയുടെ തീപ്പൊരി പ്രാസംഗികനും യുവനേതാവുമായിരിക്കുന്ന ശ്രീ ജോബി കോമുകൽ എന്നിവരാണ്. ഏവർക്കും നേർക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഖാലിസ്ഥാൻ വാദികളുടെ നിന്നും ആം ആദ്മി പാർട്ടി രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പതിനാറ് മില്യൺ ഡോളേഴ്സ് മേടിച്ചിരിക്കുന്നു.
അത് ഇപ്പോ ബൈജു കൃത്യമായിട്ട് പറയുന്നതിന്റെ കാര്യം.
അപ്പം
അല്ല, അതിനകത്ത് എനിക്ക് ഒന്ന് രണ്ട് കാര്യം സൂചിപ്പിക്കാനുണ്ട്.
ആഹാ
ഈ കോടികൾ ഇലക്ഷനിൽ ചെലവഴിച്ചു എന്നാണല്ലോ ആദ്യത്തെ ആരോപണം പറഞ്ഞത്.
ആരോപണം. ആ
ആരാണ് കോടികൾ ഇലക്ഷനിൽ ചെലവഴിക്കുന്നതെന്ന് നമുക്ക് നമ്മൾ കാണുന്നതല്ലേ, നമ്മൾ രാഷ്ട്രീയം കാണുന്നവരല്ലേ, നമ്മൾ പത്രമാധ്യമങ്ങളും അതുപോലെ വാർത്താ ചാനലുകളൊക്കെ കാണുന്നവരല്ലേ.
ഉം.
നമുക്ക് ഈ കേരളത്തിൽ തന്നെ പല ഇലക്ഷനിലും കോടികൾ ചെലവഴിച്ച പാർട്ടി ഏതെന്ന് നമുക്കറിയാം.
ഉം. ഉം.
അല്ലാത്ത ഒരു രാഷ്ട്രീയ ആം ആദ്മി പാർട്ടിയുടെ ഇലക്ഷൻ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല.
ഉം.
രണ്ടായിരത്തി പന്ത്രണ്ട് മുതലേ ആം ആദ്മി പാർട്ടി ഇലക്ഷൻ രംഗത്തുണ്ട്. ആം ആദ്മി പാർട്ടി എത്ര രൂപയാണ് ചെലവഴിക്കുന്നതെന്ന് കൃത്യമായി കണക്ക് കൊടുക്കുന്ന ഒരു പാർട്ടി ആം ആദ്മി പാർട്ടി മാത്രമേ കാണത്തുള്ളൂ എന്ന് കൂടെ പറയാൻ പറ്റും.
ഉം. ഉം. ഉം.
പിന്നെ രണ്ടാമത് അങ്ങ് പറഞ്ഞ ആരോപണം ഈ ഖലിസ്ഥാൻ വാദം.
ഉം.
നമുക്കറിയാം, കേന്ദ്ര സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയ ഒരു സമരമായിരുന്നു കർഷകരുടെ സമരം. ഈ കർഷക സമരത്തിന്റെ മൂർധന്യാവസ്ഥയിൽ കേന്ദ്രം ഇല്ലാതായി പോകുന്ന ഒരു തോന്നലുണ്ടായ സമരമാണ്.
ഉം.
അതായത് പഞ്ചാബിലെ കർഷകരായിരുന്നു ഏറ്റവും കൂടുതൽ ഈ സമരത്തിന് മുൻപന്തിയിൽ വന്നത്.
ഉം.
പഞ്ചാബിനെ നമുക്കറിയാം, നമ്മുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലൊക്കെ പഞ്ചാബികളുടെ സംഭാവന ജാലിയൻവാലാബാഗിൽ നമുക്ക് ഒരിക്കലും മറന്നു പോകാൻ പറ്റില്ല.
ഭഗത് സിംഗ്.
നൂറുകണക്കിന് പഞ്ചാബികൾ വെടിയേറ്റ് മരിച്ച, നിരപരാധികൾ മരിച്ച അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്ന പഞ്ചാബ്, അത്രത്തോളം രാജ്യസ്നേഹം തുളുമ്പുന്ന ആ പഞ്ചാബിനെ ഇതുപോലൊരു ഖാലിസ്ഥാനിൽ കൊണ്ടിടുന്ന അത് അത് വളരെ സങ്കടകരമായ കാര്യമാണ്.
ഉം. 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 ഉം.
കാരണം ഈ പഞ്ചാബികളുടെ അല്ലെങ്കിൽ ഈ കർഷകരുടെ സമരം നടക്കുമ്പം അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തത് അരവിന്ദ് കെജ്രിവാളിന്റെ ഗവൺമെന്റ് ആയിരുന്നു.
ഉം. ഉം.
അന്ന് മുതൽ ഇവർക്ക് നോട്ടപ്പള്ളിയാണ് അരവിന്ദ് കെജ്രിവാളിനെ. ഈ സമരങ്ങളെല്ലാം ഇദ്ദേഹം കൂടെ സഹായിച്ചാൽ ഇവിടുത്തെ കർഷകർക്ക് നേട്ടങ്ങൾ ഉണ്ടായി പോകുന്നുള്ള ചില ചിന്തകളാണ്.
ഉം. ഉം.
അതാണ് പണ്ടേ കാലഹരണപ്പെട്ടു പോയ ഈ ഖാലിസ്ഥാൻ വാദം കെജ്രിവാളിന്റെ തലയിലിട്ടും പോരാത്തതിന് നമ്മൾ പഞ്ചാബും കൂടെ ഭരിക്കുന്നു. ഈ പഞ്ചാബും കൂടെ ഭരിക്കുമ്പം എളുപ്പമാണ്. അതിനൊരു ചില കഥകൾ ചില സംഘപരിവാർ പ്രൊഫൈലുകളിൽ നിന്ന് കണ്ടത് ഈ ആ സമരത്തിൽ, കർഷകരുടെ സമരത്തിൽ ഖാലിസ്ഥാന്റെ പതാക ഉയർത്തി. എത്ര എത്ര ദയനീയമാണ്.
ആഹാ.
നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നമുക്ക് ഖാലി- ഖാലിസ്ഥാന്റെ പതാക കാണാം. ആ പതാകയും പഞ്ചാബിലെ കർഷകരുടെ പതാകയും തമ്മിൽ എത്രയോ വ്യത്യാസമുണ്ട്. എന്നിട്ട് പോലും, അതായത് ഒരു ത്രികോണാകൃതി ഉണ്ടാകാം, അതിവിടുത്തെ പല പതാകകൾക്കും ആ ഒരു ഷേപ്പാണ്. അത് ആർ എസ് എസിന്റെ പതാക പോലും ത്രികോണാകൃതിയിലാണ്.
ആർ എസ് എസിന്റെ പതാക.
എന്നിട്ട് ആ ഒരു ഷേപ്പ് കണ്ടുകൊണ്ട് ഇത് ഖാലിസ്ഥാന്റെ പതാകയാണെന്നും ഇനി ഒരു അടുത്ത കഥയാണ്. ഒരു രാഷ്ട്രീയ നേതാവിനെ അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു എതിരാളിയെ നമുക്ക് ഏറ്റവും എളുപ്പം തകർക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇ ഡിയുടെ ആ അറസ്റ്റ്, അതിന്റെ കൂടെ തന്നെ എൻ ഐ എ അന്വേഷണം വരുന്നു, അത് യു എ പി എയിലേക്ക് പോകുന്നു.
ഉം. ഉം. ഉം.
എങ്ങനെ ജാമ്യം കൊടുക്കാതിരിക്കാം?
ഉം.
ഇവർ ഇദ്ദേഹം ഇദ്ദേഹത്തെ എന്തുകൊണ്ട് ഇവർ ഇത്രയധികം ഭയപ്പെടുന്നു?
ഉം.
ഇവിടെ എത്രയോ അഴിമതി അഴിമതിക്കാരാണെന്ന് പൂർണ്ണമായിട്ടും ബോധ്യമുള്ള പ്രതിപക്ഷത്തെയും അല്ലാത്തയും പല നേതാക്കന്മാരെയും ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും വിളിപ്പിക്കുന്നില്ല. നമ്മുടെ തന്നെ മനസ്സിൽ പലപ്പോഴും അമർഷം തോന്നും ചില നേതാക്കന്മാരുടെ കാര്യം കാണുമ്പോൾ. ആ ഭാഗത്താണ് ഈ ഒരു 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 മുഖ്യമന്ത്രി, അതായത് ഒരു ചെറിയ സ്റ്റേറ്റ് ഭരിക്കുന്ന ഈ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇവർ ഇത്രത്തോളം ഭയക്കുന്നു. ഇല്ലാത്ത കേസുകൾ ഉണ്ടാക്കി. ഇനി അങ്ങോട്ട് എന്ത് കേസുകളുടെ വരവായിരിക്കും? കെജ്രിവാളിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു, രമൺ മാഗ്സസെ അവാർഡ്.
ഉം. ഉം. ഉം.
അദ്ദേഹം ഈ തെരുവിൽ പ്രവർത്തിക്കുന്ന കാലത്ത് ലോകം അറിയപ്പെടുന്ന ഒരു അവാർഡാണ്. അതായത് ഒരു നൊബൽ സമ്മാനത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു ഒരു പുരസ്കാരമാണ് ഈ ഏഷ്യൻ ഏഷ്യൻ നോബൽ സമ്മാനം എന്നറിയപ്പെടുന്ന മാഗ്സസെ അവാർഡ്.
ഉം. ഏഷ്യൻ ഏഷ്യൻ നോബൽ സമ്മാനം. ഉം.
അത് അത് മാത്രമല്ല, കെജ്രിവാൾ ഡൽഹിയിൽ നടത്തിയ മാജിക്കുകൾ പഠിക്കാനായിട്ട് പല രാജ്യങ്ങളിൽ നിന്നും ഇവിടെ പ്രതിനിധി സംഘങ്ങൾ വന്ന കാര്യം നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
കാരണം അവർക്കൊക്കെ അത്ഭുതമാണ്, ഒരു പൂർണ്ണ സംസ്ഥാന പദവി ഇല്ലാത്ത ഒരു സ്ഥലത്ത് ഇത്രയും വിപ്ലവകരമായ മാറ്റം വരുത്തുമ്പോൾ അതിനു വേണ്ടി അവരൊക്കെ വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അമേരിക്ക പ്രതിഷേധിച്ചു, ജർമ്മനി പ്രതിഷേധിച്ചു, യുണൈറ്റഡ് നേഷൻസ് പ്രതിഷേധിച്ചു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇവിടുത്തെ പ്രൊഫൈലുകൾ പ്രൊഫൈലുകൾ പറയും അയാൾ രാജ്യദ്രോഹിയാണ്, അതുകൊണ്ടാണ് അവരൊക്കെ.
ഉം. ഉം.
എത്ര ലജ്ജാവഹമായി ഇവരൊക്കെ പറയുന്നത്. കാരണം ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണക്രമം കണ്ടുപിടിച്ച അല്ലെങ്കിൽ ആ ഭരണക്രമം പ്രാബല്യത്തിൽ വരുത്തിയ ആളാണ് കെജ്രിവാൾ.
ഉം.
അതുകൊണ്ടാണ് ഇല്ലാത്ത ഒരു കേസിന്റെ പേരിൽ അദ്ദേഹത്തെ പോലത്തെ ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇത്രത്തോളം ലോകശ്രദ്ധ ആകർഷിക്കത്തക്ക ആകർഷിക്കത്തക്ക കാരണം വന്നത്.
ഓക്കെ.
അതാണ് ഉമൈജി പറഞ്ഞത്, നേരത്തെ അത് വിട്ടുപോയായിരുന്നു റെമോൺ മാഗ്സസെ അവാർഡിന്റെ കാര്യം. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു അവാർഡൊക്കെ നേടുന്ന ഒരാൾ ഏത് തരത്തിലുള്ളതാണെന്ന് ലോകരാജ്യങ്ങൾക്ക് കൃത്യമായിട്ട് ധാരണയുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ജർമ്മനിയും അതുപോലെ തന്നെ അമേരിക്കയും അതുപോലെ തന്നെ യുണൈറ്റഡ് നേഷനും ഒക്കെ ആശങ്ക അറിയിച്ചിരിക്കുന്നത്.
ഉം.
ഒരു മറ്റു രാജ്യത്തിന്റെ പരമാധികാരത്തിന് കീഴിൽ വേറൊരു രാജ്യം കയറണമെന്നുള്ള ഒരു പൊതു നിയമം ഉള്ളതുകൊണ്ട് മാത്രം അവർ കടുത്ത രീതിയിൽ പറഞ്ഞിട്ടില്ല.
ഉം.
അവർ പക്ഷേ കൃത്യമായ രീതിയിൽ അവർ ഈ ഒരു രാജ്യത്തിന് ബോധ്യമാകുന്ന രീതിയിൽ പറഞ്ഞു, രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ള വിവരം.
ഉം. ഉം. ഉം.
ഇത് കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. കാരണം പല ആളുകൾക്കും കേജ്രിവാൾ എന്നുള്ളത് എന്താണ്, കേജ്രിവാളിനെ ഇഷ്ടമാണ്, കേജ്രിവാളിനെ അറിയാമെന്ന് പറഞ്ഞാൽ കേജ്രിവാൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും എല്ലാവർക്കും അറിയണമെന്നില്ല.
ഉം.
അപ്പൊ ഈ റെമോൺ മാഗ്സസെ അവാർഡൊക്കെ ഏഷ്യൻ നോബൽ എന്ന് പറയപ്പെടുന്ന ഈ അവാർഡ് വളരെ ചുരുക്കം പേര് ആളുകൾക്ക് മാത്രം ലഭിക്കുന്ന ഒരു അവാർഡാണ്. അത് അങ്ങനെ ആർക്കും ലഭിക്കാറില്ല.
ഉം.
ഇവിടെ ഈ ഏഷ്യയിൽ ആയിട്ട് ഇവിടെ ഫിലിപ്പീൻസിന്റെ പ്രസിഡന്റായിട്ടിരുന്ന ആളുടെ പേരിൽ കൊടുക്കുന്ന അവാർഡാണ്.
ഉം.
അപ്പൊ ഇതൊക്കെ വാങ്ങുന്ന ഒരാൾ എത്രമാത്രം ഈ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് എത്രമാത്രം മികച്ചതായിരിക്കും എന്നുള്ള ഒരു ധാരണയും കൂടെ മറ്റു രാജ്യങ്ങൾക്കുണ്ട്. പിന്നെ വളരെ വേഗതയിൽ വളരുന്ന ഒരു സംസ്ഥാനം എന്നുള്ള രീതിയിൽ, ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് സ്റ്റേറ്റ് എന്നുള്ള രീതിയിലൊക്കെ വികസിത രാജ്യങ്ങൾ പോലും ഇവിടെ പഠിക്കാൻ വന്നിരിക്കുന്നു. മറ്റ് സ്റ്റേറ്റ്.
അതെ, അത് നമ്മുടെ ഏതാ
നിന്ന് പോലും ആളുകൾ പൊളിക്കുന്നു. ഡൽഹിയിലെ സ്കൂളുകള്, യൂണിവേഴ്സിറ്റികള്, കനാലുകള്, തോടുകള്, ശുദ്ധജല സംരക്ഷണങ്ങള്, അതൊക്കെ എങ്ങനെ സംരക്ഷിക്കുന്നു, ഇതൊക്കെ ആ പിന്നെ ആ നാടിന്റെ വ്യാപകമായിട്ടുള്ള ഈ പൊല്യൂഷൻ, ആ കാര്യങ്ങൾ, മലിനീകരണം, അതായത് ഈ അന്തരീക്ഷ മലിനീകരണത്തിനൊക്കെ നമ്മുടെ ഗവൺമെന്റ് എടുത്തിരിക്കുന്ന നടപടിക്രമങ്ങൾ, ഇതൊക്കെ കൃത്യമായിട്ട് അത്ഭുതം എന്നുള്ള രീതിയിൽ ഒരു കൃത്യമായിട്ടുള്ള ഫോർമുല കൊണ്ടുവന്നിട്ട് അത്ഭുതകരമായിട്ട് മാറുന്ന രീതിയിലുള്ള ഒരു മാറ്റമാണ് ആ സ്റ്റേറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
കറക്റ്റ്.
അത് ജനങ്ങൾക്കറിയാം, അത് അനുഭവിക്കുന്ന ജനങ്ങൾക്കറിയാം, അത് കണ്ട് മനസ്സിലാക്കുന്ന ജനങ്ങൾക്കറിയാം, അതിനെക്കുറിച്ച് പഠിക്കുന്നവർക്കറിയാം. ഇത് അറിയ അറിയാതെയും അറിഞ്ഞിട്ട് അറിഞ്ഞിട്ടും നടിക്കാതെയും പോകുന്നവര് രാജ്യത്തെ ശിഥിലീകരിക്കാൻ നിൽക്കുന്നവർ മാത്രമാണ്. അവർ കേജ്രിവാളിന്റെ വരവിനെ ഭയപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരാൾ വരുന്നു, തകർക്കുക എന്നുള്ളതാണ് അവരുടെ പ്രഥമമായിട്ടുള്ള.
അതായത് ബി ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഒരു ഏതാണ് നമ്മുടെ ജനാധിപത്യത്തെ തകർക്കാൻ വേണ്ടി ഇപ്പം ഉള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബി ജെ പിയുടെ
സ്വ സ്വേച്ഛാധിപത്യ രീതിയിലേക്ക് നീങ്ങുകയാണ് ബി ജെ പി.
ബി ജെ പിക്ക് ഒരു അജണ്ടയുണ്ട്. അവർക്ക് പ്രത്യ പൊതുവായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഹിന്ദുത്വ എന്ന് പറയുന്ന അജണ്ടയിൽ തന്നെ അത് അധിഷ്ഠിതമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഉം.
ഇപ്പൊ അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട്.
ഉം, ഉം. ഉം.
ഇതിന് വിലങ്ങുതടിയാകാനായിട്ട് അവർ നടത്തുന്ന ഇപ്പോഴത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടമാണ്. കാരണം വെച്ചാൽ കോൺഗ്രസിൽ ഒക്കെയുള്ള മറ്റു പാർട്ടികളിലുള്ള ആളുകളെ വില കൊടുത്ത് ഭീഷണിപ്പെടുത്തിയും വില കൊടുത്ത് വരാത്തവരെ ഭീഷണിപ്പെടുത്തിയും ഒക്കെ വരും.
ഉം. ഉം.
ഇവരെല്ലാം ഏതെങ്കിലും രീതിയിൽ കറപ്റ്റഡ് ആയിട്ടുള്ള ഈ അഴിമതിയുടെ ഭാഗമായിട്ടുള്ള ആളുകളൊക്കെ ആയിരിക്കും.
ഉം.
അവരെയൊക്കെ ഭീഷണിപ്പെടുത്തി ഇപ്പുറത്ത് കൊണ്ടുവരും, എന്നിട്ട് അവിടെ ശക്തി ക്ഷയിപ്പിക്കുക.
ഉം. ഉം. ഉം.
അപ്പൊ മാസ് പൊളിറ്റിക്സ് എന്നുള്ള ലേബലിൽ നിൽക്കുന്ന കോൺഗ്രസ് ഒരു നേതാവ് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കീഴിൽ നിൽക്കുന്ന അനുയായികളായിരിക്കും ആ പ്രദേശങ്ങളിലൊക്കെ, ഉത്തരേന്ത്യൻ സ്റ്റേറ്റുകളിലൊക്കെ കൂടുതൽ അങ്ങനെയായിരിക്കും.
ഉം. ഉം.
അപ്പൊ അവിടെ നിന്നുള്ള ആൾക്കാർ പോയി കഴിഞ്ഞാൽ ആ ഭാഗത്തൊരു വിള്ളലുണ്ടാക്കുക, ഇവരുടെ തന്ത്രങ്ങൾ നടപ്പിലാക്കുക. പക്ഷെ ഇതിന് വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നത് ഇപ്പൊ പ്രധാനമായിട്ടും രാജ്യത്ത് ആം ആദ്മി പാർട്ടിയാണ്. ഇവർക്ക് മറ്റൊരു കക്ഷിയൊന്നും ഇവർക്ക് പ്രശ്നമല്ല.
ഉം.
വേറെ ഇന്ത്യയിലെ ഏതൊരു രാഷ്ട്രീയ പാർട്ടി ഇവർക്ക് പ്രശ്നമില്ല. അവർക്ക് ഒരു പൂ പറിക്കുന്നത് പോലെ ഇവർക്ക് മാറ്റാമെന്നറിയാം.
ഓക്കെ.
പക്ഷേ ആം ആദ്മി പാർട്ടിയെ അവർ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്.
ഉം. ഉം.
പ്രത്യേകിച്ച് അതിന്റെ ലീഡർമാരെ, നേതാക്കന്മാരെ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. അപ്പൊ അവരുടെ തലവര തീർക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് അവരിപ്പോ ഈ പരിപാടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രശ്നമല്ല. അതിന്റെ ലീഡർമാരുടെ ഇവർ ഇതിനെല്ലാം അതിജീവിക്കാനുള്ള കപ്പാസിറ്റി ആം ആദ്മി പാർട്ടിക്കുണ്ട്.
ആം ആദ്മി പാർട്ടിക്ക് ഓക്കെ, അത് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു. അതായത് ഇപ്പോൾ അറസ്റ്റ് നടക്കുന്നു, എല്ലാ നേതാക്കന്മാരും ജയിലില്. ഒരുപക്ഷെ ഒരു ശക്തമായ രണ്ടാം നിര ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടായിരുന്നു. ഒരു ശക്തമായ രണ്ടാം നിര മുന്നേക്ക് വന്ന് ഇതിനെ ഒരു പ്രതിഷേധം നയിച്ചോ എന്നൊരു സംശയം ഏതാ പൊതുസമൂഹത്തിലുണ്ട്. അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിക്ക് ഇതുപോലെ ഉള്ള ഒരു പ്രശ്നത്തിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഒരു സംഘടനാ സംവിധാനം പ്രോപ്പറായിട്ടുണ്ടായിരുന്നോ? ഇപ്പം ബാക്കി പാർട്ടികൾക്കൊക്കെ ഉള്ള പോലെ, ഇപ്പം ഇടതുപക്ഷങ്ങൾക്കോ അല്ലെങ്കിൽ ഈവൻ കോൺഗ്രസിന് പോലും ഉള്ള പോലുള്ള ഒരു ഒരു സംഘടനാ സംവിധാനം ഇവിടെ നിലവിലുണ്ടോ? ഇത്
കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത രാത്രി ഈ രാത്രി തന്നെ കേരളത്തിലെ എത്ര സ്ഥലങ്ങളിൽ കനത്ത പ്രതിഷേധ പ്രകടനം നടന്നു.
ഉം ഉം.
അതായത് ഡൽഹിയിൽ നിന്ന് എത്രയോ കിലോമീറ്റർ അകലെയുള്ള ഈ സംസ്ഥാനത്ത് പോലും അർദ്ധരാത്രിയിൽ തന്നെ പ്രതികരണമുണ്ടായി.
ഉം ഉം.
അത് ഇച്ഛാശക്തിയുടെ പ്രതീകമല്ല. ഇച്ഛാശക്തിയുള്ള ഒരു പൗര സമൂഹമാണ് ആം ആദ്മി പാർട്ടിയുടെ കീഴിൽ അണിനിരന്നിരിക്കുന്നത്.
ഉം ഉം.
അല്ലാതെ ചുമ്മാ വെറും ആളുകളല്ല.
ഉം ഉം.
ഇത് നമ്മൾ കപ്പയും കള്ളും രാഷ്ട്രീയത്തിന്റെ ആൾക്കാരുമല്ല. ഇത് ആദർശത്തിൽ അവരുയർത്തുന്ന പ്രത്യയശാസ്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഴിമതി വിരുദ്ധ ആശയത്തിന് ആകർഷകരായിട്ട് ഈ രാജ്യവും ഇവിടുത്തെ ജനങ്ങളും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.
ഉം ഉം. ഉം ഉം.
അവർ കൃത്യമായ രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്.
ഉം.
അത് ഇപ്പോൾ ഇലക്ഷൻ ഡൽഹിയിലെയും പഞ്ചാബിലേക്ക് ഇലക്ഷൻ വരുമ്പോൾ നമുക്ക് ബാക്കി കൂടെ നമുക്ക് കാണാൻ സാധിക്കും. അത് മാത്രമല്ല, ഇനി ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിൽ അതിവേഗതയിൽ ആം ആദ്മി പാർട്ടി വളരാൻ പോവുകയാണ്.
ഉം.
ഇത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന ഒരു ഒരു സമ്പ്രദായമാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം ഉം.
അവർ സാധാരണ അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഈ പറയുന്ന പ്രത്യേക ഒരു പീക്ക് പോയ സമയത്ത്, ഈ ഒരു ഇലക്ഷൻ സമയത്ത് ഇങ്ങനെ ഒരു നേതാവിനെ പിടിച്ച് അകത്തിട്ട് കഴിഞ്ഞാൽ പാർട്ടി വളരുന്നത് ഒരു വിഡ്ഢിത്തമാണ്. ഒരു കാരണവശാലും പാർട്ടിക്ക് കൂടുതൽ ഊർജ്ജസ്വലതയാണ്.
ഉം ഉം. ഉം ഉം.
പാർട്ടിയിൽ ഇറങ്ങി വരുന്ന കേജ്രിവാൾ ആ ഇവിടെ വെളിയിലുള്ള കേജ്രിവാളിനെക്കാൾ അപകടകാരിയാണ് ഇപ്പോൾ അകത്ത് കിടക്കുന്ന കേജ്രിവാൾ.
കേജ്രിവാളാ.
ഈ അകത്തുനിന്ന് പുറത്തിറങ്ങിയത് കേജ്രിവാൾ ഇനി ഇതിനേക്കാൾ വലിയ ഒരു വലിയ ഭീഷണിയായിരിക്കും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം.
ഓക്കെ, ആം ആദ്മി പാർട്ടിയുടെ അതാ ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു.
ഇവിടെ കേരളത്തിലെ കാര്യം തന്നെ നോക്കിയാൽ മതി. കേരളത്തിലെ ശക്തരായ നേതാക്കന്മാർ ഇപ്പോൾ ഉണ്ടായി വരുന്നു.
ഉം ഉം.
നമ്മുടെ സംസ്ഥാന പ്രസിഡന്റും സംസ്ഥാന കമ്മിറ്റിയൊക്കെ മുൻകൈ എടുത്ത് ധാരാളം പ്രക്ഷോഭ പരിപാടികൾ നടക്കുന്നു. അവർ കണ്ടിന്യൂസ് ആയിട്ട് പ്രോഗ്രാംസ് നടത്തുന്നു.
ഉം ഉം. ഉം ഉം.
മറ്റത് നമുക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലായിരുന്നു.
ഉം ഉം.
ഇപ്പോൾ ഒരു ക്രൈസിസ് വന്നപ്പോൾ എല്ലാവരും അവരുടെ മെറ്റൽ പ്രൂവ് ചെയ്ത് തുടങ്ങി.
ഉം ഉം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സിമ്പിളായിട്ട് പറയുന്നു, ബി ജെ പിയുടെ, അതായത് എസ്പെഷ്യലി മോഡിയുടെ ഭരണത്തിൻ്റെ അവസാനത്തെ ആണികളുടെ ആദ്യത്തെ ആണിയാണ് ഈ
അവസാനമാണ് കേജ്രി
ആണി അവരടിച്ചു, ഇവര് തന്നെ അടിച്ചു.
പറയുന്ന കെജ് കെജ്രിവാളിന്റെ അറസ്റ്റ്.
ഉം.
അതായത് നമ്മളാരും അടിച്ചതല്ല, അവർ സ്വയം അടിച്ചിരിക്കുകയാണ്.
അതായത് രണ്ടായിരത്തി പതിനാലിലെ സോറി ഈ ജൂൺ നാലാം തീയതി ഈ റിസൾട്ട് വരുമ്പോഴത്തേക്ക് എന്തായാലും ബി ജെ പി ഭരണത്തിൽ കാണില്ല എന്നുള്ള വിശ്വാസമാണ് ആം ആദ്മി പ്രവർത്തകർക്കുള്ളത് എന്നാണോ?
അല്ല, അങ്ങനെ പ്രതീക്ഷിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആ നമ്മൾ അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം. ഉം.
ഇതിനകത്ത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമുക്ക് ഈ നമ്മുടെ പ്രതിപക്ഷ കക്ഷികളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി രണ്ട് മാർഗങ്ങൾ ഉപയോഗിക്കുന്നത്.
ഉം ഉം.
ഒന്ന് താമര, അവരുടെ ചിഹ്നം തന്നെ ഓപ്പറേഷൻ ലോട്ടസ്.
ഉം. ഉം ഉം.
രണ്ടാമത് ഇ ഡി.
ഉം ഉം.
ഇതിൽ രണ്ടിലും ഭയപ്പെടാത്ത നടക്കാത്ത ഒരേ ഒരു പാർട്ടിയെ ഇന്ത്യയുള്ളൂ.
ഉം ഉം.
അത് ആം ആദ്മി പാർട്ടിയാണ്. അത് രണ്ട് സ്റ്റേറ്റിൽ അവർ പലതവണ പ്രയോഗിച്ചിട്ട് നടക്കാതെ പോയ കാര്യമാണ് ഓപ്പറേഷൻ ലോട്ടസ്.
ഉം ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വരും കാലങ്ങളിൽ ഇന്ത്യയുടെ ബി ജെ പിക്ക് പകരം ഇന്ത്യയിലെ ഏറ്റവും നല്ല ഒരു പാർട്ടി, ഏറ്റവും ഉയർന്ന ഒരു പാർട്ടിയായിട്ട് ആം ആദ്മി പാർട്ടി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഉം, ഉം.
ഇപ്പോൾ ഈ അടുത്ത കാലം
ആം ആദ്മി പാർട്ടിക്ക് അതുപോലെ തന്നെ കേരളത്തിലെ എനിക്ക് തോന്നുന്നത് ഇപ്പം കേജ്രിവാളിന്റെ അറസ്റ്റ് ഒരുപക്ഷെ കേരളത്തിലെ ആം ആദ്മി പാർട്ടിക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കര ബൂസ്റ്റ് ഉണ്ടാക്കി എന്ന് പറയാം.
ഉം.
അതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും കേരളത്തിലെ ആം ആദ്മി പാർട്ടി?
അല്ല, ഇത് പറയുന്നതിന് മുമ്പ് ഞാൻ ഇപ്പൊ ഈ ഇപ്പോൾ ഇപ്പൊ ഈ പ്രശ്നങ്ങളിൽ ആം ആദ്മി പാർട്ടി ശക്തമായിട്ട് കൂടി. ഇപ്പൊ ആം ആദ്മി പാർട്ടി അടുത്ത ശക്തി പ്രാപിക്കാൻ പോകുന്ന ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഹരിയാനയാണ്.
ഉം, ഉം.
ഇപ്പൊ ഹരിയാന ഇലക്ഷന് ഇപ്പൊ ഒക്ടോബർ ആകുമ്പോഴത്തേനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ആകുമ്പോഴത്തേനും വരാൻ പോവുകയാണ്. ഇപ്പൊ തീർച്ചയായിട്ടും ആം ആദ്മി പാർട്ടിയുടെ ഒരു ഗുഡ് ഹോപ്പ് സ്റ്റേറ്റ് ആയിട്ട് അത് മാറുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്.
ഉം, ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ള ഒരു അടിത്തറ അവിടെ ആം ആദ്മി പാർട്ടിക്ക് രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കേജ്രിവാളിനെ ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ഭരണഛിദ്രമാക്കുക, ഡൽഹിയിലെ ഭരണം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുക എന്നുള്ള ഒരു തന്ത്രമൊക്കെ ഇവർ പ്രയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം, ഉം.
അത് ഇപ്പം സുപ്രീം കോടതി അനുമതി എതിർത്തില്ലായിരുന്നു. കാശ്മീരും ഏറ്റെടുത്ത സമയത്ത് സുപ്രീം കോടതി അനുവദിച്ചു കേന്ദ്ര സർക്കാരിന് ഏറ്റെടുക്കാം എന്നുള്ള ഒരു തീരുമാനം, ഒരു വിധി പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഡൽഹിയിലെ ഭരണം ഏറ്റെടുക്കാനുള്ള ശ്രമം കേന്ദ്ര സർക്കാർ നടത്തുന്നു. അതിനുള്ള പ്രവർത്തനങ്ങൾ അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ആം ആദ്മി പാർട്ടിയെ ഡൽഹി തകർത്ത്, ആ ഡൽഹിയിലെ ഭരണം തകർത്ത് ആം ആദ്മി പാർട്ടി തീരും എന്നുള്ള ഗൂഢവിശ്വാസത്തിലാണ് അവർ നിൽക്കുന്നത്.
ഉം.
പക്ഷേ ആം ആദ്മി പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ പറയാം, ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ആശങ്കയില്ല.
ഉം.
ഞങ്ങൾ ഡൽഹി പോയാൽ ഞങ്ങൾ അടുത്ത സ്റ്റേറ്റിൽ ഇറങ്ങും, ഞങ്ങൾ ഉത്തർപ്രദേശിൽ ഇറങ്ങും, അവിടെ ഞങ്ങൾ പിടിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ മധ്യപ്രദേശിൽ ഇറങ്ങും.
ഉം. ഉം. ഉം.
ഇതൊന്നും ഞങ്ങൾക്ക് വിഷയമുള്ള കേസല്ല.
ഇതൊക്കെ നിങ്ങൾ ശരിക്കും പിടിക്കുവോ?
അതില് അല്ല അല്ല അല്ല
ഞങ്ങൾ തീർച്ചയായിട്ടും പിടിക്കും.
ആ ഒരു ഇ വി
അതിന്
ഉത്തർപ്രദേശിലെ സ്ഥിതി എന്താ?
എമ്മിന് E V ഇ വി എമ്മിനെ കുറിച്ച് ഒരു
ഇല്ല, ഇ വി എം ഒക്കെ. പക്ഷെ ഹിന്ദുത്വത്തിന്റെ ഈറ്റില്ലമായ, അതായത് ബി ജെ പിയുടെ ഹിന്ദുത്വ പൊളിറ്റിക്സിന്റെ ഈറ്റില്ലമായ ഗുജറാത്തില് ആം ആദ്മി പാർട്ടിക്ക് ശക്തി തെളിയിക്കാൻ പറ്റി.
ഉം. ഉം. പതിമൂന്ന് ശതമാനം
കാരണം കോൺഗ്രസ് പോലും പകച്ചു നിന്ന് പോയിടത്ത് ആം ആദ്മി പാർട്ടിക്ക് ആദ്യമായിട്ട് മത്സരിക്കുക, അതോട് ഓർത്തോണം, അതുകൊണ്ട് ഇതെല്ലാം പറ്റും.
പതിമൂന്ന് ശതമാനം വോട്ട് കിട്ടി.
ഉത്തർപ്രദേശിലും പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ഒക്കെ ഞങ്ങൾക്ക് നൂറുകണക്കിന് സീറ്റുണ്ട് ഇപ്പൊ തന്നെ.
ഉം.
അതെ,
അപ്പൊ പാർട്ടി അവിടെ ശക്തമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
കേജ്രിവാളിനെ പോലെ ഒരാള് ഉത്തർപ്രദേശിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ കൈനീട്ടി സ്വീകരിക്കും.
അതെ.
അങ്ങനെയെങ്കിൽ മോദിക്ക് വാരണാസി എന്ന് പറയുന്ന സ്ഥലം അമാവാസിയായി മാറും, യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു ഗതികേടിലോട്ട് നരേന്ദ്രമോദി എത്തിച്ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ തന്നെയാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്.
ഈ മറ്റേ മോഡിക്കെതിരെ കെജ്രിവാൾ സ്വതന്ത്രനായിട്ട് മത്സരിച്ച് രണ്ടര ലക്ഷം വോട്ട് പിടിച്ചാണ് വാരണാസിയിൽ
ഉം.
അതെ, ആദ്യ ആദ്യത്തെ ഇലക്ഷനിൽ.
ആദ്യത്തെ ഇലക്ഷനിലെ.
ആദ്യത്തെ തവണ ആദ്യ ഉം.
എന്ന് പറഞ്ഞാൽ അത്രയും കാലിബറുള്ള ആരെയും പേടിക്കാത്ത ഒരു നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ.
അതാ ഈ കേജ്രിവാളിന്റെ രാഷ്ട്രീയ ഹിസ്റ്ററി നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എടുത്തിരിക്കുന്ന രാഷ്ട്രീയ തീരുമാനങ്ങളോട് അടിയുറച്ചു നിന്നിട്ടാണ് നമ്മൾ ആം ആദ്മി പാർട്ടി കൂടുന്നത്.
ഉം.
അദ്ദേഹം എടുത്തിരിക്കുന്ന രാഷ്ട്രീയ തീരുമാനങ്ങൾ വളരെ നല്ല രാഷ്ട്രീയ തീരുമാനങ്ങൾ തന്നെയായിരുന്നു എക്കാലങ്ങളും ഇതുവരെ എടുത്തിരിക്കുന്നത്.
ഉം. ഉം.
നമുക്ക് വിശ്വാസം വന്നിരിക്കുന്നത് കാരണം നമ്മളൊക്കെ ചിന്തിക്കുന്നതിന് അപ്പുറത്താണ് അദ്ദേഹം തീരുമാനങ്ങൾ എടുക്കുന്നത്.
ഉം.
അപ്പൊ ആ തീരുമാനങ്ങൾ അതൊരു ടീമായിക്കോട്ടെ, അദ്ദേഹം വ്യക്തിപരമായിക്കോട്ടെ, എങ്ങനെയുള്ള ടീമായിക്കോട്ടെ, ഇതിന്റെ നല്ലൊരു ഡിസിഷനാണ് പലതവണ വന്നിട്ടുള്ളത്. ആദ്യം ഡൽഹിയിൽ രാജിവെക്കുന്നു, പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം വന്നു.
ഉം.
അപ്പൊ പിന്നീട് പക്ഷേ അതിനുശേഷം വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിൻ ചെയ്യാൻ പറ്റുന്നു, പിന്നീട് പഞ്ചാബിലോട്ട് വരുന്നു. അപ്പൊ ഇങ്ങനെ പല സ്റ്റേറ്റുകളിലും ഗുജറാത്ത് പോയി പിടിക്കുന്നു, ഉത്തർപ്രദേശിലെ സീറ്റുകൾ പിടിക്കുന്നു. അപ്പൊ ജനങ്ങൾ നന്മ ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട്.
അപ്പൊ ശരിയാ, അപ്പം കേരളത്തിലെ ജനങ്ങൾക്ക് എന്ത് പ്രതീക്ഷിക്കാം?
അത് തീർച്ചയായിട്ടും ആം ആദ്മി പാർട്ടി
കേരളത്തിലെ ജനങ്ങൾ ആം ആദ്മി പാർട്ടിയെ എങ്ങനെ നോക്കി കാണുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ അഭിപ്രായം.
അത് നമ്മളതിനുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കേരളത്തിലെ ജനങ്ങൾ തന്നെ ചിന്തിക്കണം അവർക്കൊരു മാറ്റം വേണോ വേണ്ടയോ എന്നുള്ളത്.
ഉം. ഉം.
ഇപ്പം നമ്മളെല്ലാ ഇലക്ഷനും ചെയ്യുന്നത് വലതുകാലിലെ മന്തെടുത്ത് ഇടതുകാലിലേക്ക് വെക്കുന്നു, ഇടതുകാലിലെ മന്തെടുത്ത് വലതുകാലിലേക്ക് വെക്കുന്നു.
ഉം. ഉം.
ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴും ചെയ്യുന്ന ഒരു പ്രക്രിയയാണത്, ഒരു ഓപ്പറേഷൻ ചെയ്യുന്നത്.
ഉം. ഉം.
കഴിഞ്ഞ പ്രാവശ്യം മാത്രമാണ് അതിനൊരു മാറ്റം വന്നത്.
ഉം.
പക്ഷേ കേരളത്തിലെ ജനങ്ങൾ, പ്രബുദ്ധരെന്ന് അവകാശപ്പെടുന്ന, പ്രബുദ്ധരല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ, അവരെ സംബന്ധിച്ചിടത്തോളം ഇതിനൊരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ നടത്തി മാറ്റുന്നതിനെ പറ്റി, അല്ലെ ഈ മന്തെടുത്ത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്നതിനെ പറ്റി അവർ ചിന്തിച്ചു തുടങ്ങിയിട്ടില്ല.
ഉം. ഉം.
അവർക്ക് തീർച്ചയായും അതിനുള്ള ഒരു സൊല്യൂഷനാണ്. അതായത് പെർമനൻ്റ് ആയിട്ട് കേരളത്തിലെ മന്ത് രണ്ട് കാലിൽ നിന്നും എടുത്തു മാറ്റാനുള്ള ഒരു നല്ല ഒന്നാം തരം ഒരു ഡോക്ടറാണ് ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത്.
ഉം.
അതവർ സ്വീകരിച്ചാൽ കേരളത്തിലെ ജനങ്ങൾക്ക് കൊള്ളാം.
ഉം.
കേരളം ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല മനോഹരമായ ഒരു സംസ്ഥാനമാണ്. പക്ഷേ കേരളത്തിലെ ഭരണ വൈകല്യം കൊണ്ട് കേരളത്തിലെ ജനങ്ങളെല്ലാം ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പം നമ്മുടെ ചെറുപ്പക്കാർ ഓരോ വീടും നോക്കിക്കഴിഞ്ഞാൽ ചെറുപ്പക്കാരില്ല, എല്ലാവരും സ്ഥലം വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റീസും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കേരളം ഭരിച്ച ഇടത് വലത് മുന്നണികളാണ് കേരളത്തിലെത്തിച്ചത്.
ഉം.
അത് മാറി സമ്പൽ സമൃദ്ധമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു കേരളമാക്കി മാറ്റാം എന്നുള്ളൊരു ഓപ്ഷനാണ് ഞങ്ങൾ പറയുന്നത്.
ഉം.
അത് അഴിമതിരഹിതമായ ഭരണം നടത്തിയാൽ മാത്രം മതി.
ഉം.
അത് നടത്താൻ ഇന്ന് ഇന്ത്യയിൽ കഴിവുള്ള, അതിനുള്ള ഒരു ഇച്ഛാശക്തിയുള്ള ഒരേ ഒരു പാർട്ടി ആം ആദ്മി പാർട്ടിയാണ്.
ഒരുപക്ഷെ അതാ അത് തെളിയിച്ച് കാണിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളത് ആ, ക- മറ്റേ ആം ആദ്മി പാർട്ടിയാണെന്ന്
അതെ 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 അതെ.
പാർട്ടിക്ക് പാർട്ടിക്കൊരു കൃത്യമായിട്ടുള്ള മെത്തേഡുണ്ട്, എങ്ങനെ ഭരിക്കണം എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള മെത്തേഡുണ്ട്.
പറയാം. ഉം. ഉം.
അത് പ്രകാരമായിരിക്കും കേരളത്തിലല്ല ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിലാണെങ്കിലും പാർട്ടി ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ അവിടെ അത് നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
എങ്ങനെ ഭരിക്കണമെന്നറിയാം.
അതെ അതെ, ഞാനും അതുപോലെ അത്ഭുതത്തോടെ കാണുന്ന ഒരു സംഭവം, ബാക്കി എല്ലാ ഗവൺമെന്റുകളും, നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിലും അതുപോലെ ഏതാ കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും എല്ലാവരും നഷ്ടത്തിലാണ്. ആകപ്പാടെ ഇന്ത്യയിൽ മിച്ച ബഡ്ജറ്റുള്ള ഏക സംസ്ഥാനം ആം ആദ്മി പാർട്ടിയുടെ ഡൽഹി ഗവൺമെന്റ് ആണ് എന്നാണ് ഏതാ മനസ്സിലാക്കുന്നത്.
അല്ല, അവിടെ കൊടുക്കുന്ന ജനങ്ങൾക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ എടുത്തിട്ട് നോക്കുക. ഇത്രയും കാലം കൊടുക്കാനായിട്ട് ഈ രീതിയിൽ പോകുന്ന എത്ര സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്കും സെൻട്രൽ ഗവൺമെന്റുകൾക്കും കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഇത്രയും കാലമായിട്ട് ഇന്ന് തീർക്കും, ഇന്ന് തീരും, അവര് കാശ് തീരുമ്പോ ഇന്ന് നിൽക്കും എന്നുള്ള ധാരണയോട് പലരും ഇരിക്കുക.
ഉം.
പക്ഷെ അത് കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങിലാണ് ഈ സംഗതികളെല്ലാം കൊണ്ടുപോകുന്നത്.
ഉം.
അത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് ആദ്യം കേജ്രിവാൾ വിശ്വ പറഞ്ഞപ്പോൾ നമ്മൾ പോലും വിശ്വസിച്ചില്ല, ഇത് കുറച്ചു കാലം കഴിയുമ്പോൾ നിൽക്കും എന്നുള്ള ധാരണയിലാണ് ഇരുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ ഈ പത്ത് വർഷം കൊണ്ടുപോയില്ലേ?
ഉം.
പത്ത് വർഷത്തിനുള്ളിൽ ഈ പത്ത് വർഷം ഒരു ദീർഘമായ കാലയളവാണ്.
ഉം.
രണ്ട് മന്ത്രിസഭകൾ വരുന്ന സമയമാണ് ഈ പത്ത് വർഷം എന്ന് പറയുന്നത്.
ഉം.
ഇപ്പൊ പത്ത് വർഷത്തിന് മുകളിലായിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് നമ്മൾ ആദ്യത്തെ വന്നിരിക്കുന്നത്. ഇപ്പൊ രണ്ടായിരത്തി പത് പത്ത് വർഷത്തിന് മുകളിലോട്ടായിരിക്കുന്നു. അപ്പൊ ഇത്രയും കാലം ഇത് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഇനി എത്ര കാലം വേണമെങ്കിലും ഇത് കൊണ്ടുപോകാൻ പറ്റും.
അത് കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതീക്ഷയോടെ നോക്കി കാണാവുന്ന ഒരു പ്രസ്ഥാനമാണ്.
സംശയമുണ്ടല്ലോ, അതിനകത്ത് സംശയമില്ല. അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലും ജനാധിപത്യവാദികളുണ്ട്, ജനാധിപത്യ വിശ്വാസികളുണ്ട്.
ഉം.
ഈ രാഷ്ട്രീയ അടിമകൾ മാത്രമല്ല, അല്ലാത്തവരുമുണ്ട്.
ഉം.
ഉണ്ട് ഉണ്ട്.
കാരണം ഇപ്പം ഈ കഴിഞ്ഞ ചില തെരഞ്ഞെടുപ്പുകളിൽ, അതായത് പഞ്ചായത്തിലെ ചില തെരഞ്ഞെടുപ്പുകളിൽ ആം ആദ്മി പാർട്ടി വളരെയധികം നല്ല നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ ആം ആദ്മി പാർട്ടി കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട മിക്ക സ്ഥലങ്ങളിൽ മത്സരിക്കും.
ഉം. ഉം.
ഞങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. ആം ആദ്മി പാർട്ടിയെ ജനം സ്വീകരിക്കും.
ഉം. ഉം.
കാരണം മടുത്തു, അഭിലാഷ് ജി പറഞ്ഞതുപോലെ നമ്മുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കണ്ടേ.
ഉം. ഉം. ഉം.
യൗവനം മുഴുവൻ പരദേശം തേടി പോവുകയാണ്.
ഉം. ഉം.
ഇവിടെ യൗവനമില്ല, ഈ നാട്ടിലെ യൗവനം ഇവിടെ ഇല്ല.
ഉം. ഉം.
അവര് കഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് പരദേശം തേടി പോകേണ്ട ഗതികേടിലേക്ക് ആക്കി ഇരിക്കുന്നത് ഈ നാട്ടിലെ സർക്കാരുകളല്ലേ.
ഉം.
ഏതെങ്കിലും നാട്ടിൽ ഈ ഗതിയുണ്ടോ ഇത്രയും?
ജോസഫ് ജി തുടക്കത്തിൽ ലോക്സഭാ ഇലക്ഷനെ കുറിച്ചാണല്ലോ പറഞ്ഞത്. അപ്പം അതായത് നമ്മൾ ഇവിടെ കണ്ടതാണ്, ഈ തുടക്കത്തിൽ ബി ജെ പിയുടെ എയിം എന്ന് പറയുന്നത് നാനൂറ് സീറ്റ്, അതിനകത്ത് മുന്നൂറ്റമ്പത് സീറ്റുകളോളം ബി ജെ പി തന്നെ പിടിക്കുന്നു, ഒരു അമ്പത് സീറ്റ് ഘടകകക്ഷികൾ പിടിക്കുന്നു.
ഉം.
അങ്ങനെ ഒരു തമ്പിങ് മെജോറിറ്റി നാനൂറ് സീറ്റ് എന്ന് പറയുന്ന ഒരു ലക്ഷ്യവും മുന്നിൽ വെച്ചുകൊണ്ടാണ് ബി ജെ പി രംഗത്തിറങ്ങിയത്.
ഉം.
ഇപ്പൊ ബി ജെ പിക്ക് അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടോ?
ഉം.
താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ബി ജെ പി ആദ്യമേ ഒരു അജണ്ട പറയുന്നത് ഞങ്ങൾക്ക് നാനൂറ് സീറ്റ് കിട്ടും കേട്ടോ, നാനൂറ് സീറ്റും കിട്ടും കേട്ടോ എന്ന് പറയുന്നു. അപ്പോൾ ആൾക്കാരെല്ലാം
അവരുടെ മോഡി മീഡിയകളെല്ലാം അത് ഏറ്റെടുക്കുന്നു, അവർ സർവേകളെല്ലാം അതിനനുകൂലമായിട്ട് ഫ്രെയിം ചെയ്യുന്നു, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതാണ്.
ഉം ഉം.
അതിനുശേഷമുള്ള രാജ്യത്തെ ആൾക്കാരുടെ മെന്റാലിറ്റിയിൽ നല്ല വ്യത്യാസം വന്നു. ഇപ്പോൾ ഉദാഹരണം, കേരളത്തിൽ ഈ ഇടതുപക്ഷവും വലതുപക്ഷത്തിനോടും താല്പര്യമില്ലാത്ത ആൾക്കാരാണ് എ എ പിക്കാർ.
ഉം. ഉം.
അവർക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും ബി ജെ പി വിരുദ്ധത കാണിക്കാൻ വേണ്ടിയിട്ട് അവർ ജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു.
ഉം. ഉം.
ഇത് ഇന്ത്യയിലെമ്പാടും ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതായത് ഈ ബി ജെ പിയുടെ നാനൂറ് സീറ്റ് അല്ലെങ്കിൽ മുന്നൂറ്റമ്പത് സീറ്റ് എന്നുള്ള അവരുടെ ആ ഒരു സ്വപ്നം തകർക്കാൻ കാരണമായിട്ടുള്ള ഒരു തീരുമാനമാണ് ബി ജെ പി ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമാണ് അരവിന്ദ് കെജ്രിവാളിനെ പിടിച്ച് അറസ്റ്റ് ചെയ്തത്.
അതായത് ഓക്കെ.
ഇനി ഞാൻ ഇപ്പൊ ചിന്തിക്കുന്നത് ബി ജെ പി അധികാരത്തിൽ വന്നാൽ അത് അവരുടെ ഭാഗ്യമെന്ന് കൂട്ടിയാൽ മതി. കാരണം ആ രീതിയിലുള്ള എതിർപ്പുകളാണ് ഉത്തരേന്ത്യയിൽ പല സ്ഥലങ്ങളിലും അവർ നേരിടുന്നത്. പിന്നെ ബി ജെ പിയുടെ വൈദ്യജി പറഞ്ഞതിനെ പറ്റി ഞാനൊന്ന് ആലോചിക്കുകയാണ്, ഈ ഖലിസ്ഥാൻ അങ്ങനെയുള്ള ആരോപണങ്ങളെ പറ്റി. അതായത് ഗീബൽസിയൻ തന്ത്രങ്ങളെ ഏറ്റവും കൂടുതൽ പ്രയോഗിക്കുന്ന ഒരു പാർട്ടിയാണ് B J P.
B J P.
ഇപ്പോൾ ഒരു ഉദാഹരണം, ഇപ്രാവശ്യത്തെ ലോക്സഭാ ഇലക്ഷനിൽ വയനാട്ടിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ റാലിയിൽ ഒരു കൊടി പോലും ഇല്ലായിരുന്നു.
ഉം.
കോൺഗ്രസിൻ്റെ ഇല്ലായിരുന്നു, മുസ്ലിം ലീഗിൻ്റെ ഇല്ലായിരുന്നു.
ഉം. ഉം. ഉം.
എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും കൊടികൾ ഒരുമിച്ച് പൊക്കിപ്പിടിച്ചാണ് അവർ ആ റാലി നടത്തിയത്, ആ റോഡ് ഷോ നടത്തിയത്.
ഉം. ഖാലിസ്ഥാനും കൂടി.
ആ അതിൻ്റെ ഫോട്ടോയും വീഡിയോയും എടുത്ത് ഉത്തർപ്രദേശ് പോലെയുള്ള ഒരു സാക്ഷരത പോലും ഇല്ലാത്ത സ്ഥലങ്ങളിൽ കോൺഗ്രസിൻ്റെ റാലിക്ക് പാകിസ്ഥാന്റെ പതാക ഉപയോഗിച്ചാണ് അവർ റാലി നടത്തുന്നത് എന്ന് പറഞ്ഞ് പ്രചരണം കൊടുത്ത ഒരു പാർട്ടിയാണ് B J P.
Aam Aadmi പാർട്ടികൾ ഈ നെപ്പോട്ടിസത്തിന് ഒക്കെ എതിരായിട്ട് ഒത്തിരി പറഞ്ഞതാണ്. പക്ഷെ ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ അറസ്റ്റിന് ശേഷം ഡൽഹിയിൽ പല റാലികളും ലീഡ് ചെയ്യുന്നത് കേജ്രിവാളിന്റെ ഭാര്യ ആണ് എന്നുള്ളൊരു സ്ഥിതി, സുനിത കേജ്രിവാൾ ലീഡ് ചെയ്യുന്ന ഒരു സ്ഥിതി കണ്ടു. ഇത് കണ്ടാൽ ആൾക്കാർ ഇപ്പൊ ഗുജ മറ്റേ ഇവിടെ പലയിടത്തും പലയിടത്തും ഇപ്പൊ ബീഹാറിലൊക്കെ ലാലു പ്രസാദ് യാദവിന്റെ ഭാര്യ റാബ്രി ദേവി തന്നെ അടുത്ത മുഖ്യമന്ത്രിയാകുന്നു. അതേ ഒരു സ്ഥിതിയിലേക്കാണോ ആം ആദ്മി പാർട്ടി പോകുന്നത് എന്ന് ആൾക്കാർ സംശയിച്ചാൽ
തെറ്റാണ്. അത് ലീഡ് ചെയ്യുക എന്നുള്ളതല്ല, റാലിയിൽ കേജ്രിവാളിന്റെ സഹധർമ്മിണി പങ്കെടുക്കുന്നുണ്ടെന്നുള്ള സത്യമാണ്.
ഉം ഉം.
അത് ഡൽഹിയിലെ ജനങ്ങൾക്ക് കേജ്രിവാൾ എത്രത്തോളം മനസ്സിൽ കയറിയിട്ടുണ്ട്, ഒരു ദൈവത്ത് ദൈവത്തിന് തുല്യമായിട്ടുള്ള സ്ഥാനമാണ് കേജ്രിവാളിനുള്ളത്. കാരണം ഡൽഹിയിലെ രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ വളരെ ശോ വളരെ ശോചനീയമായ അവസ്ഥയായിരുന്നു. ഡൽഹിയിലെ സാധാരണക്കാരുടെ ജീവിതം ഞാൻ പറയുന്നത് കേട്ടോ, വളരെ സാധാരണക്കാരുടെ ആയിട്ട് ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന ആൾക്കാരുടെ സ്ഥിതിയാണ്.
ഉം. ഉം.
അപ്പോൾ അവരുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നേടാനുള്ള നിവൃത്തിയൊന്നും ഡൽഹിയിൽ ഉണ്ടായിരുന്നില്ല.
സുനിത കേജ്രിവാൾ എന്ന് പറഞ്ഞാൽ ഒന്നുകൊണ്ടും പുറകിലല്ല. ഒരു പക്ഷേ ഇപ്പം അതാണ് I A S ആയിരുന്നു, I R എസിൽ വർക്ക് ചെയ്ത് പറയുന്ന ഏതാ കമ്മീഷണറായിട്ട് റിട്ടയർഡ് ആയ ആളാണ്.
അതെ, കെജ്രി കെജ്രിവാളിന്റെ അതേ ഗ്രേഡിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു മഹത് വ്യക്തിത്വമാണ്. ഇനി വേറൊന്നുകൂടെ, താങ്കൾ നേരത്തെ പറഞ്ഞ റാബ്രി ദേവി, ലാലു പ്രസാദ് യാദവ് ജയിലിലേക്ക് പോയപ്പം അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിട്ട് റാബ്രി ദേവിയെ അടുത്ത മുഖ്യമന്ത്രിയാക്കി.
അതെ. ഉം. അതെ.
കെജ്രിവാൾ അങ്ങനെയൊന്നും ചെയ്യില്ല. കാരണം ആം ആദ്മി പാർട്ടി രൂപീകരിച്ചപ്പോൾ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ നെപ്പോട്ടിസത്തിനെതിരാണ് പാർട്ടി, ഇതൊരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്.
ഉം. ഉം. ഉം.
കെജ്രിവാളിന്റെ ഒരു വിടവ് അവിടെ ജനങ്ങൾക്ക് തോന്നരുത്, അതിനുവേണ്ടി മാത്രമാണ് താൽക്കാലികമായിട്ട് സുനിതയുടെ ആ ഒരു പ്രചരണത്തെ ഞങ്ങൾ നോക്കിക്കാണുന്നത്.
ഉം.
അല്ല നാളെ അവർ ഡൽഹിയിലെ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുമെന്നോ അല്ലെങ്കിൽ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നോ അങ്ങനെയൊന്നും ഇല്ല.
ഉം. ഉം.
അതൊന്നും ആം ആദ്മി പാർട്ടിക്കകത്തുള്ളതല്ല.
ഉം. ഉം.
ഇനി വേറൊരു കാര്യം എനിക്ക് ഒരു കൺക്ലൂഷൻ പോലെ പറയാനുള്ളത്, ഇന്ത്യയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, ലോകത്തെ ഒരു രാജ്യത്തും ഇല്ലാത്തത്.
ഉം.
ലോകത്ത് പല രാജ്യങ്ങളും രൂപം കൊണ്ടിരിക്കുന്നത് ഒന്നുകിൽ ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു ഭാഷയുടെ അടിസ്ഥാനത്തിലാണ്. നേരെ മറിച്ച് ഇന്ത്യയിൽ നൂറുകണക്കിന് മതങ്ങളും ആയിരക്കണക്കിന് ഭാഷകളും അയ്യായിരത്തോളം ജാതികൾ, ഇരുപത്തയ്യായിരത്തോളം ഉപജാതികൾ, ഇതെല്ലാം കൂടെ ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അതൊരു ഒരൊറ്റ വികാരമാണ് രാജ്യം, ഇന്ത്യ എന്ന് പറയുന്നൊരു വികാരം. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നൊക്കെ നമ്മൾ സ്കൂളുകളിൽ പഠിക്കും. അതിനെ തച്ച തകർക്കത്തക്ക രീതിയിലാണ് ബി ജെ പിയുടെ പോക്ക്.
ഉം.
വളരെയധികം അപകടകരമാണ്. അവരിപ്പോഴുള്ളൊരു മുദ്രാവാക്യമുണ്ട്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. എങ്ങനെ പറ്റും?
ഉം.
ഒരു രാജ്യത്ത് ഒരൊറ്റ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ഒരു രാജ്യം മുന്നോട്ട് പോകാൻ പറ്റും?
ഉം. ഉം.
കാരണം ഇവിടുത്തെ സംസ്ഥാനങ്ങളിൽ അഞ്ച് വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കണം. ചിലപ്പോൾ ചില സംസ്ഥാനങ്ങളിൽ അഞ്ച് വർഷം പൂർത്തിയാക്കണമെന്നില്ല. അപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് നടത്താതെ രണ്ട് മൂന്ന് വർഷം ഇടുവോ? അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഒരുപാട് പ്രാക്ടിക്കൽ ആകാത്ത ഒരു കാര്യം. നാളെ അവർ പറയും ഒരു രാജ്യം ഒരു ഭക്ഷണം, ഒരു രാജ്യം ഒരു മതം, ഒരു രാജ്യം ഒരു ജീവിത രീതി, ഒരു
One party one party one party
ഉം.
രാജ്യം ഒരു പാർട്ടി എന്നൊക്കെ പറഞ്ഞ് എങ്ങനെ പറ്റും?
ഒരു രാജ്യം.
ഉം.
നമ്മളുടെ നമ്മൾ അടിസ്ഥാനപരമായിട്ട് വിശ്വസിച്ചിരിക്കുന്നത് ഇത്രയും വ്യത്യസ്തങ്ങളാണെങ്കിലും നമ്മൾ ഒരൊറ്റ രാജ്യമായിട്ട് ഈ എഴുപത് വർഷം നമുക്ക് നിലനിൽക്കാൻ പറ്റിയെങ്കിൽ ഇനി ഒരു എഴുപത് വർഷവും നമുക്ക് നിലനിൽക്കാൻ പറ്റും. അപ്പോൾ രാജ്യത്തെ നശിപ്പിക്കുന്ന ഇതുപോലുള്ള ഒരു ശക്തികളെ നമ്മൾ ഇല്ലാതാക്കിയെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ കാലത്തിന്റെ ചവിട്ടുകൊട്ടയിലേക്ക് തൂത്തെറിയണം.
അതെ.
ആം ആദ്മി പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം, ആം ആദ്മി പാർട്ടിയുടെ മുദ്രാവാക്യം ചൂല്.
ഈ ചൂലെടുത്ത് ഇതുപോലുള്ള ഛിദ്രശക്തികളെ കാലത്തിന്റെ ചവറ്റുകട്ടയിലേക്ക് തൂത്തെറിയുക എന്നുള്ളതാണ് ആം ആദ്മി പാർട്ടിക്ക് ഈ യുഗത്തിലുള്ള ആവശ്യകരമായ കാര്യം. ഈ യുഗത്തിൽ ആം ആദ്മി പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്.
ആം ആദ്മി പാർട്ടിയുടെ നേതാവ് ശ്രീ കേജ്രിവാളിന്റെ അറസ്റ്റോടനുബന്ധിച്ച് നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് നമ്മളിത് ചർച്ച ചെയ്തത്. ഈ രാഷ്ട്രീയ സാഹചര്യം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിയ നിങ്ങൾക്ക് ഓരോരുത്തർക്കും Aam Aadmi Pracharakar നേർക്കാഴ്ച പരിപാടിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്.